ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒട്ടിക്കാനൊക്കെ നോക്കുകയാണ്. എം സിയിലാണ്. അതുകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് രണ്ടും കൂടെ കേട്ടോ. എന്നിട്ട് പൈപ്പ് ഒട്ടിക്കാൻ നോക്കുക. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. നല്ല റേഡിയേറ്ററേ ലീക്കായി, എവിടെ നിന്നാന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കണ്ടുപിടിച്ചു, ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ് കേട്ടോ. വെള്ളമെല്ലാം ലീക്കാവുന്നു. പിന്നെ ഇവിടെ നോക്കിയപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ലീക്ക്. അതുകൊണ്ട് ഇവിടുന്ന് ലീക്ക് അടിച്ച് എല്ലാം. ആദ്യമേ ഞങ്ങൾ വിചാരിച്ച് ജാസ്ക്കറ്റ് വല്ലതും പോയാണ്. പിന്നെ നമ്മുടെ ഈ കംപ്രസിൻ്റെ പൈപ്പുണ്ടല്ലോ, കംപ്രസറിലേക്ക് പോകുന്ന പൈപ്പ്, ആ പൈപ്പാണ് ലീക്കായിരിക്കുന്നത്. അത് ഇരുമ്പ് പൈപ്പാണ് കേട്ടോ, ഇരുമ്പ് പൈപ്പാണ്. അപ്പോൾ ഇത് വെച്ച് എം സിയിൽ വെച്ചൊന്ന് ഒട്ടിക്കുക. ഒട്ടിച്ച് പോകാൻ പറ്റുമെങ്കിൽ അതുകൊണ്ട് ഈ പൈപ്പാണ്, ഈ പൈപ്പുണ്ടല്ലോ, അതിലേ കൂടെ വെള്ളം സ്പ്രേ ചെയ്യുന്ന ചെറിയ സുഷിരം വീണ്. ഇവിടെ ഇവിടെ പാർക്ക് ചെയ്തെടുത്ത് വർക്ക്ഷോപ്പില്ല. നോക്കാം, ഒട്ടിച്ച് നോക്കാം, പോകാൻ പറ്റുമെങ്കിൽ കസീം വരെ പോകണം. കസീമിൽ നിന്ന് പിന്നെ ദമാമ. ഇപ്പം ഞങ്ങളുള്ള മദീന റോഡിലാണ്. ജിദ്ദന്ന് ലോഡ് കിട്ടിയായിരുന്നു കസീമിന്, രണ്ട് വണ്ടി, എൻ്റെയും ഇത് നമ്മുടെ പഞ്ചാബി കൂട്ടുകാരനാണ്, അവൻ്റെ വണ്ടിയാണ്, പഴയ മോഡലാണ് ഇത്.
ये वो चीज़ नहीं है।
ഞാനൊരു അറിവിന് വേണ്ടി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. എപ്പോഴും റേഡിയേറ്റർ വെള്ളം കൂടുതലായിട്ട് കുറയുന്നുണ്ടെങ്കിൽ ഉടനെ വണ്ടി നിർത്തി എല്ലാ സൈഡും ക്യാബിനൊക്കെ അപ്പ് ചെയ്ത് നോക്കണം. ഏതെങ്കിലും പൈപ്പ് വഴിയോ ലീക്കുണ്ടോ. ഇച്ചിരിച്ചൊക്കെ ലീക്കാണെന്ന് നമുക്കറിയാം. പൊതുവേ വണ്ടി ഇച്ചിരിച്ചൊക്കെ വെള്ളം കുടിക്കും, ശകലിച്ചൊക്കെ. പത്ത് ലിറ്റർ അഞ്ച് ലിറ്ററൊക്കെ കുറയുമ്പോൾ പെട്ടെന്ന് വണ്ടി നിർത്തി നോക്കേണ്ട ആവശ്യമാണ്. നോക്കേണ്ട എവിടെയൊക്കെയാണ്? ക്യാബിൻ അപ്പ് ചെയ്ത് ഇങ്ങനെ ഈ പിസ്റ്റൻ്റെ സൈഡൊക്കെ വല്ല ജാസ്ക്കറ്റ് പോയോ ഇഞ്ചിൻ്റെ ഭാഗത്ത് നോക്കണം. പിന്നെ റേഡിയേറ്ററിൻ്റെ അടിയിലൊക്കെ നോക്കണം. റബ്ബർ പൈപ്പുണ്ട്, പിന്നെ ഇരുമ്പ് പൈപ്പുണ്ട്, അതൊക്കെ നോക്കണം. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ച് വണ്ടി ഓടിക്കാമെങ്കിൽ നമുക്ക് അത്യാവശ്യം കണ്ടുപിടിക്കാമല്ലോ സംഭവം എവിടെ വന്ന്. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് പോകാം. ഇതിപ്പോൾ എം സിയിൽ ഒട്ടിച്ച് നോക്കുക, നിൽക്കുമെങ്കിൽ അങ്ങനെ അങ്ങ് കൊണ്ടുപോകും. വർക്ക്ഷോപ്പുകാർ പറഞ്ഞ് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ട് വാ, ഇല്ലേ പിന്നെ വഴിയിൽ വേറെ മെക്കാനിക്ക് വല്ലതും നിർത്തിയിട്ട് ഈ പൈപ്പ് അങ്ങ് മാറ്റാൻ പറഞ്ഞു. ഈ പൈപ്പേ ഇത് മാറ്റേണ്ടി വരും, ഇതാണ് ലീക്ക്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എല്ലാം ഒട്ടിച്ചു. അത് ഒട്ടിക്കാൻ വേണ്ടിയാണ് ഈ പൈപ്പ് ഇടയ്ക്ക് വിട്ടു കേട്ടോ. വെള്ളം കളഞ്ഞാൽ മാത്രമേ ഉള്ളായിരുന്നു. കാര്യം വെള്ളം അതിലേക്കൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എം സിയിൽ ഒട്ടിക്കാൻ ഒക്കത്തില്ല. പിന്നെ ഇവിടുത്തെ പൈപ്പ് ഇളക്കി വിട്ടു. പിന്നെ വെള്ളമൊക്കെ കുറേ കളഞ്ഞതിന് ശേഷം പിന്നെ ആ പൈപ്പിൽ കൂടെ വെള്ളം വരാതിരുന്നപ്പോൾ നമ്മളവിടെ ഒട്ടിച്ചു. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ആയിക്കോട്ടെ, നന്ദി, നമസ്കാരം.